മാന്യപ്രേക്ഷകർക്ക് മീഡിയ ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. ആതവനാട് ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവ- അവതരണം വലിയ രീതിയിൽ ആ, ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്നുള്ള ആ, ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുന്നു. ബജറ്റ് തീർത്തും ജനങ്ങൾക്ക് യാതൊരുവിധ ഗുണവുമില്ലാത്ത രീതിയിലാണ് അവതരിപ്പിച്ചതെന്നും അത്യാവശ്യ കാര്യങ്ങൾ പോലും ബജറ്റിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ള വലിയ ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് പ്രേക്ഷകരെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ആതവനാട് ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് നമ്മോട് ഈ ബജറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവതരിപ്പിക്കുകയാണ്. നിലവിൽ ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ ഈ വർഷത്തെ ബജറ്റ് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയേറുന്നു എന്നുള്ള ഒരു വിലയിരുത്തലാണ് പൊതുവെ വന്നിട്ടുള്ളത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാറുള്ളത്?
തുടക്കത്തിൽ ഞങ്ങൾ പറഞ്ഞു, അടിസ്ഥാന ജനവിഭാഗത്തെ മുഴുവൻ അവഗണിച്ചുകൊണ്ടുള്ളൊരു ബഡ്ജറ്റാണ് മിനിഞ്ഞാന്ന്, അതായത് ഒമ്പതാം തീയതി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആയ വൈസ് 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 പ്രസിഡന്റ് അവതരിപ്പിച്ചത്. പട്ടികജാതി വിഭാഗത്തെയും അതുപോലെ തന്നെ വികലാംഗർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയ ആളുകളെ കാർഷിക മേഖല തുടങ്ങിയ പിന്നെ മേഖലയിൽ ഫണ്ട് കഴിഞ്ഞ ബഡ്ജറ്റിനേക്കാൾ വെട്ടിക്കുറക്കുകയും ആ മേഖലയ്ക്ക് ഒരു പ്രാധാന്യവും നൽകാതെ കരാറുകാർക്ക് ലാഭമുണ്ടാക്കുന്ന പുതിയ പദ്ധതികൾ, അത് പിന്നെ ജിംനേഷനായാലും പുതിയ പാർക്ക് തുടങ്ങിയ കാര്യങ്ങൾ നടത്തുന്നതിനാണ് കൂടുതൽ ഫണ്ട് നീക്കി വെച്ചിട്ടുള്ളത്. അടിസ്ഥാന ജനവിഭാഗങ്ങളെ തീർത്തും അവഗണിക്കുന്ന ഒരു ബഡ്ജറ്റാണ് ഈ മിനിഞ്ഞാന്ന് അവതരിപ്പിച്ചത്.
നിലവിൽ ആ, പഞ്ച ഗ്രാമപഞ്ചായത്തിലെ ആ, ഈ അടിസ്ഥാന ജനവിഭാഗങ്ങൾ അല്ലെങ്കിൽ പാർശ്വവൽകൃത സമൂഹം ഇവരെ പാടെ അവഗണിച്ചുകൊണ്ടാണ് ബജറ്റ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ജനവിഭാഗത്തെ വേണ്ട രീതിയിൽ പരിഗണിച്ചിരുന്നു?
കഴിഞ്ഞ വിഭാ പിന്നെ ബഡ്ജറ്റിലും ഇതുപോലെ തന്നെ ഫണ്ട് നീക്കി വെച്ചിരുന്നു. അത് കുറേ ഫണ്ട് അവർക്ക് അവരെ കലാമേള നടത്തുക, അവരെ സംഗമം നടത്തുക തുടങ്ങിയാണ് ഈ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. അതല്ലാതെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി ആവശ്യമായ ഒരു നടപടിയും ബഡ്ജറ്റിന് ശേഷം ഈ ബോർഡ് എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്ക് പിന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള കാര്യങ്ങളിലും പരാജയമാണ്.
തീർച്ചയായിട്ടും ആ, ഗ്രാമപഞ്ചായത്തിലൊരു എസ് സി ശ്മശാന ഭൂമി ആ, പതിറ്റാണ്ടുകളോളമായി ആ, യാതൊരുവിധ ആ, പിന്നെ കാര്യങ്ങളും നടക്കാതെ കിടക്കുന്നുണ്ട്. സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് അതുപോലെ തന്നെ മറ്റുള്ള പിന്നെ പി കെ എസ് ഉൾപ്പെടെയുള്ള ആ, പട്ടികജാതി ക്ഷേമ സമിതി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വലിയ രീതിയിൽ സമരം ചെയ്തിരുന്നു. ഇതിൻ്റെ ആ, കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആ ശ്മശാന ഭൂമിയിൽ ആ, ആ ബന്ധപ്പെട്ട വിഭാഗത്തിന് നീതി ലഭ്യമാകുന്ന വല്ല പ്രവർത്തനവും ഈ ബജറ്റുമായി ബന്ധപ്പെട്ടോ അതല്ലാതെയോ ഉണ്ടായിട്ടുണ്ടോ?
അത് കഴിഞ്ഞ ബഡ്ജറ്റിൽ നിന്നല്ല, ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം വിവിധ സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട് സമരവും ഇത് യാഥാർത്ഥ്യമാക്കണമെന്ന രീതിയിലേക്കുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും അത് കടലാസിൽ ജലരേഖയായി അങ്ങനെ കിടക്കുകയാണ്. ഒരു സർവേ നടത്തി അല്ലെങ്കിൽ അതിന് കഴിഞ്ഞ പ്രാവശ്യം ഫണ്ട് വെച്ചു എന്നല്ലാതെ അതിൻ്റെ ഒരു തുടർ നടപടികളും നടത്തിയിട്ടില്ല. ഇത് ഞാൻ പല പ്രാവശ്യവും പിന്നെ പ്രേക്ഷകരോട് പറഞ്ഞതാണ്. അതിൽ ആ സ്ഥലത്ത് ആ ഭൂമിയിൽ വാട്ടർ പിന്നെ ഈ ജല ജലജീവൻ പദ്ധതിയുടെ പൈപ്പ് ലൈനും അതുപോലെ തന്നെ മെറ്റലും എംസാൻഡും മണലൊക്കെ സംഭരിക്കുന്ന ഒരു സ്ഥലമായി അത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം അടുത്ത കാലത്ത് ഞാൻ അവിടെ രണ്ട് ദിവസം മുമ്പ് കുറച്ച് ദിവസം മുമ്പ് അവിടെ പോയി നോക്കിയപ്പോൾ മണ്ണടിക്ക് മണ്ണ് അവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ കരാറുകാരുടെ അസംസ്കൃത സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമായി മാറ്റിയിട്ടുണ്ട്. അതല്ലാതെ അതൊരു ശ്മശാനമായി നിലനിർത്തുന്നതിനോ ശ്മശാനമായി മാറ്റുന്നതിനോ അത് പട്ടികജാതി വിഭാഗത്തിന് പിന്നെ കൊടുക്കുന്നതിനോ ഉപയോഗിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്നതിനോ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അത് ഓരോ യോഗങ്ങളിലും അത് പിന്നെ ഉന്നയിക്കുമ്പോഴും അതിൽ പറയുക അതിൻ്റെ മറ്റോ പരിപാടി പിന്നെ ഓരോ അതിൻ്റെ കടലാസ് വർക്കുകൾ നടക്കുന്നുണ്ട് എന്ന് പറയുകയല്ലാതെ അതിൻ്റെ ഒരു ഒരു വർക്കും നടന്നിട്ടില്ല. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലാണ് അതിൻ്റെ എഞ്ചിനീയർ ആരോ വന്ന് പരിശോധിച്ചു എന്നുള്ള ഒരു ഒരു വാർത്ത പിന്നെ വാട്സപ്പിലൊക്കെ കാണുന്നുണ്ടായത്. വേറെ ഒരു ഒരു നടപടി അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല.
ഇത്രയും ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളുടെ അല്ലെങ്കിൽ പട്ടികജാതി പട്ടിക വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് കൂടുതൽ പ്രാമുഖ്യവും പ്രാധാന്യവും കൊടുക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് വർഷങ്ങളായിട്ട്. ഇത്തരത്തിൽ ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും നിരുത്തരവാദപരമായിട്ടുള്ള ഒരു സമീപനം ഈ ജനവിഭാഗത്തിന് നേരെ നിരന്തരമായി ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രതിപക്ഷം എന്ന നിലയ്ക്ക്, സി പി എം എന്ന നിലയ്ക്ക് ഈ പിന്നെ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് ആ ഒരു ശ്മശാന ഭൂമി അത് യാഥാർത്ഥ്യമാക്കുന്നതിന് ഗവൺമെൻറ് തലത്തിൽ നിന്നുള്ള ബന്ധപ്പെടലുകളും അതിനനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങളും സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൂടെ?
ആ രീതിയിലേക്ക് ഒരു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഒരുപാട് സമരങ്ങളും അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലേക്കും ഒക്കെ സമരം നടത്തി നിവേദനം കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിരണ്ടിൽ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി ശ്രീ രാധാകൃഷ്ണന് കെ രാധാകൃഷ്ണൻ അതുമായി നിവേദനം കൊടുത്തതിൻ്റെ ഭാഗമായാണ് അവിടെ കടലാസ് വർക്കുകൾ നീങ്ങിയിട്ടുള്ളത്. മാത്രമല്ല സം പിന്നെ സംസ്ഥാന സർക്കാർ നൽകുന്ന പ്ലാൻ ഫണ്ടെന്നല്ലാതെ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടെന്ന് ഓൺ ഫണ്ടെന്ന് ഒരു രൂപ പോലും അതിന് പിന്നെ വക നീക്കി വക മാറ്റിയിട്ട് വക ഇരുത്തിട്ടില്ല. അങ്ങനെ പാടെ അവഗണിക്കുന്ന ഒരു പിന്നെ ജനവിഭാഗത്തെ പാടെ അവഗണിക്കുന്ന ഒരു ബഡ്ജറ്റാണ്. അവരുടെ പ്രവർത്തനവും അത് തന്നെയാണ് പഞ്ചായത്തിൻ്റെ. അതുമാത്രമല്ല കാർഷിക മേഖലയിൽ കാർഷിക മേഖലയിൽ കഴിഞ്ഞ പ്രാവശ്യം അറുപത്താറ് ലക്ഷത്തി ചില്ലാനം രൂപ കാർഷിക മേഖലയുടെ ഉന്നമനത്തിന് വേണ്ടി നീക്കി വെച്ചിരുന്നു. ഇപ്പോൾ അത് കേവലം അൻപത് ലക്ഷം രൂപയാക്കി കുറച്ചിട്ടുണ്ട്. നമ്മളൊരു കാർഷിക നാടായ കേരള പിന്നെ ആതവനാട് പഞ്ചായത്ത് കാർഷിക പിന്നെ വൃത്തിക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകുന്ന അല്ലെങ്കിൽ കൂടുതൽ പിന്നെ സാധ്യതയുള്ള ഒരു ഒരു പഞ്ചായത്തിൽ കാർഷിക മേഖലയ്ക്ക് ഈ ബഡ്ജറ്റിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനാറ് ലക്ഷം പതിനാറിൽ ചില ലക്ഷം രൂപ കുറവാണ് വകയിരുത്തിയിട്ടുള്ളത്.
അപ്പോൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അടിസ്ഥാന വർഗത്തെ, അത് കാർഷിക കൃഷിക്കാരായാലും കർഷകരായാലും പിന്നെ കർഷക തൊഴിലാളികളായാലും മറ്റുള്ള അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളുകളായാലും ഇവരെ പാടെ അവഗണിക്കുന്ന ഒരു ബഡ്ജറ്റാണ് ഈ ഈ മിനിഞ്ഞാന്ന് അവതരിപ്പിച്ചെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ആതവനാട് ഗ്രാമപഞ്ചായത്ത് ബജറ്റ് വളരെയധികം മോശമാണ് എന്നുള്ള ഒരു ടോട്ടൽ അഭിപ്രായമാണ് പ്രതിപക്ഷം ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. അടിസ്ഥാന ജനവിഭാഗത്തെയും അതുപോലെ തന്നെ കാർഷിക മേഖല ഉൾപ്പെടെയുള്ള മേഖലകളിൽ യാതൊരുവിധ മുന്നേറ്റവും സൃഷ്ടിക്കാത്ത ഒരു ബജറ്റ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങളിൽ പോലും വലിയ രീതിയിലുള്ള അവഗണനയാണ് നൽകിയിരിക്കുന്നത് എന്ന് ബജറ്റിൽ വ്യക്തമാണെന്നുള്ള ഒരു അഭിപ്രായമാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത് പ്രതിപക്ഷം. അതുകൊണ്ട് ഈ ബജറ്റ് തീർത്തും ജനങ്ങൾക്ക് യാതൊരുവിധ ഗുണവുമില്ല എന്ന് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷം. ഇതിൻ്റെ ചർച്ചകളും കാര്യങ്ങളുമൊക്കെ ഏതാനും സമയങ്ങൾക്കകം ഗ്രാമപഞ്ചായത്തിൽ നടക്കും. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിലയിരുത്തി പ്രതിപക്ഷം പ്രേക്ഷകർക്ക് മുന്നിൽ വീണ്ടും ഇതിൻ്റെ വിശദാംശങ്ങളുമായി വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ക്യാമറമാൻ സിദ്ദീഖ് ആട്ടിലങ്ങാടിക്കൊപ്പം നൌഷാദ് അലി ആതവനാട്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.